വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
ഹൈദരാബാദിൽ നടന്ന ദേശീയ കളരിപ്പയറ്റ് മത്സരത്തിലെ ജേതാക്കളെ ആദരിച്ചു. കളരിപ്പയറ്റ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെയും സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിൽ ഹൈദരാബാദിൽ നടന്ന ദേശീയ കളരിപ്പയറ്റ് മത്സര ജേതാക്കളെയും സംസ്ഥാന മെഡൽ ജേതാക്കളെയും ആദരിച്ചു. അഗസ്ത്യ കളരി രക്ഷാധികാരി എം ജമാൽ കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. കൂവപ്പാടം പാർക്കിൽ നടന്ന അനുമോദന സമ്മേളനം Indian Chamber of Commerce and Industry മുൻ പ്രസിഡന്റ് ഭരത് എൻ കോന ഉദ്ഘാടനം ചെയ്തു.
Sir will be definitely a very, what do you call, strong man that he is looking after this. And as rightly said, I think regarding Kalari, I have no much of idea. But after joining him, I knew this is an art which has been selected from Kerala. It is a ശരിയല്ലേ ശിവൻജി? Huh? It is a Kerala. We usually know about karate and all those things, but this is something which is a very old tradition which is being followed by the people in Kerala. And this is the thing which definitely is going to give you health, not wealth, but your mindset will be really strong, and definitely for your education and all things, you will be on the top notch this thing, because when your mind is strong, you are ready to do anything.
Shivan Gurukkal സ്വാഗതം പറഞ്ഞു. അന്തർദേശീയ ഗുസ്തി റഫറി എം എം സലീം ലഹരി വിരുദ്ധ സന്ദേശം നൽകി. കൊച്ചി നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെ സനൽമോൻ, എൻ കെ എം ഷെരീഫ് എന്നിവർ സംസാരിച്ചു. മുഖ്യ പരിശീലകൻ ശരത് എസ് ആചാര്യ മുൻ കൗൺസിലർ കെ ജെ ആന്റണി പ്രത്യേക പുരസ്കാരം നൽകി ആദരിച്ചു. I J Jolly നന്ദി പറഞ്ഞു. തുടർന്ന് ദേശീയ മത്സര വിജയികളുടെ കളരി അഭ്യാസ പ്രകടനവും ഉണ്ടായിരുന്നു. News bureau, Mattancherry.